ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പോസ്റ്റ് ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നല്ലോ മുത്തുമണിക്ക് നല്ല ചുമയും ജലദോഷമൊക്കെ ആണെന്ന്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വൈകുന്നേരം കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അവൾക്ക് വലിയ പ്രശ്നമില്ലാതിരുന്നു. പിന്നെ ഒരു ഒമ്പത് മണി രാത്രിയൊക്കെ ആയപ്പോഴത്തേനും ആൾക്ക് ഒട്ടും പറ്റില്ല. അതൊന്ന് നീർക്കെട്ട് കൂടി ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് ശ്വാസം ഒട്ടും കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ നേരെ കാഷ്വാലിറ്റിയിലേക്ക് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചെസ്റ്റിന് നല്ല നീർക്കെട്ട് കെട്ടിയിട്ടുണ്ട്, ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റൊക്കെ ചെയ്തു. അപ്പോൾ രാത്രിയിൽ പിന്നെ നെബുലൈസ് ചെയ്യുക, അങ്ങനെ വീട്ടിൽ വെച്ച് നെബുലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അതത്ര എഫക്റ്റീവ് ആയില്ല. ഓക്സിജനും കൂടെ ആഡ് ചെയ്തിട്ടൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നിട്ട് അതൊക്കെ ചെയ്ത് രാത്രി കുഴപ്പമൊന്നുമില്ലാതെ ഉറങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ശ്വാസം വിടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മരുന്നും ആൻറ്റിബയോട്ടിക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെറിയ വ്യത്യാസമൊക്കെ വന്നിരിക്കുകയായിരുന്നു. പക്ഷേ കുറേ നേരം കഴിഞ്ഞ് രാവിലെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് പെട്ടെന്ന് ഫിക്സ് വരികയൊക്കെ ചെയ്തു. ആകെപ്പാടെ അങ്ങ് ഭയങ്കര ടെൻഷനായിപ്പോയി. ഇപ്പോൾ എപ്പോഴും പനി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ, അതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പം ഭയങ്കര വഴക്ക് കാരണം വലിയേട്ടനെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. ഒരു സമയത്തും കിടക്കാത്ത ഭയങ്കര വഴക്കും പ്രശ്നമായിരുന്നു. എടുത്തുകൊണ്ട് നടക്കണം. തീരെ പൊടിക്കുഞ്ഞായിരുന്നപ്പോൾ സൂചി വെക്കുമ്പോൾ ഉള്ള കരച്ചിലും പ്രശ്നങ്ങളുള്ളായിരുന്നു. ഇപ്പോൾ സൂചി കയ്യിലിരിക്കുന്ന കാണുമ്പോൾ ആൾക്ക് ഭയങ്കര പേടി, അത് വലിച്ചു പറിക്കണം, അത് നീട്ടി കൈ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നെ കുറേ നേരം ഒബ്സർവേഷൻ I C യുവിലൊക്കെ ആക്കി കുഞ്ഞിനെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. എന്നാലും നല്ല പേടിയും ടെൻഷനൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇപ്പോൾ പനി വന്നിട്ടുണ്ടെങ്കിൽ ഫിക്സ് വരുന്നതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്. ഡോക്ടർ കുഴപ്പമില്ല, നോർമലാണ്, മിക്കവാറും കുഞ്ഞുങ്ങൾക്ക് വരുന്നതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്ക് ഉള്ളിലൊരു പേടിയുണ്ട്. അപ്പോൾ അന്നതുകൊണ്ട് ചേട്ടന്മാരെ രണ്ടുപേരെയും വിട്ടില്ല. കാരണം ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ആൾ നല്ല വഴക്കാകുമല്ലോ. അപ്പോൾ ആളുടെ അടുത്ത് ആരും ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരെയും വിട്ടില്ല. പിന്നെ ആൾ കുറച്ച് നോർമലായി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരുന്നെങ്കിലും ഭയങ്കര വഴക്കായിരുന്നു. നമ്മളെപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം. നടക്കുമ്പോൾ അവൾക്ക് ഇറങ്ങി നടക്കണം, ഇറങ്ങി നടക്കുമ്പോൾ തോന്നും എടുക്കണമെന്ന് തോന്നും. അങ്ങനെ ഭയങ്കര വാശിയും ഒക്കെ ആയിട്ടിരിക്കുന്നു. എന്താണ് ഈ ഏട്ടന്മാർക്കാണ് ആദ്യം തന്നെ ചുമയും ജലദോഷവും ഒക്കെ ആയിട്ട് തുടങ്ങുന്നത്. അവർ സ്കൂളിൽ പോയിട്ട് വന്ന് വരുമ്പോഴത്തേനും അവിടെ നിന്ന് കിട്ടും. പിന്നെ അത് നേരെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മുത്തുമണിയിലേക്ക് വരും. മുത്തുമണിക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ ഏട്ടന്മാർക്ക് വരുമ്പോഴത്തേനും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് ഇങ്ങനെ പറ്റുകയാണ്. അതിപ്പോൾ വന്നു കഴിയുമ്പോൾ മുത്തുമണിക്കാണ് ഒട്ടും വയ്യാതെ വരുന്നത്. അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ. അതിനൊരു പ്രായം കഴിയുന്നവരെ അങ്ങനെ ആയിരിക്കുമല്ലോ, അത് ഓർക്കുമ്പോൾ ഒരു ടെൻഷൻ. പക്ഷേ ഈ പനി എപ്പോൾ വന്നാലും ഇങ്ങനെ ഫിക്സ് വരുന്നതാണ് ഏറ്റവും സങ്കടം. അത് വെച്ചാൽ പനി ഇവിടെ വരുന്ന സമയത്ത് നൂറ്റിയൊന്ന് ഡിഗ്രി പനി ഉണ്ടായിരുന്നു.
നമുക്കത് വീട്ടിൽ വെച്ചിട്ട് ഫീൽ ചെയ്തില്ല, പനിയായിട്ട് ഫീൽ ചെയ്തില്ല, പുറമേ ചൂടില്ല, ഒന്നുമില്ല. അപ്പോൾ നമുക്കറിയാനേ പറ്റിയില്ല. അപ്പോൾ ആൾ ചുമയ്ക്കുകയും ഛർദ്ദിക്കുകയും ശ്വാസം മുട്ട് വളരെ കൂടുതലുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോൾ നോക്കുമ്പോൾ പനി അത്രത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്ത് പനിയൊക്കെ നോർമലായതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് പകലാണ് ഇങ്ങനെ ഫിക്സ് വരുന്നത്. ആ ഫിക്സ് വരുമ്പോൾ സമയത്ത് തൊണ്ണൂറ്റൊൻപത് ആ ഒരു ഡിഗ്രിയിലായിരിക്കും പനി ഉണ്ടാവുക. അതിന് മുകളിലോട്ട് പിന്നീട് ഇത് ഫിക്സ് വന്നതിന് ശേഷമാണ് ടെമ്പറേച്ചർ ഹൈ ആവുന്നത്. അങ്ങനെയാണ് വാവക്കുട്ടിക്ക്. എന്താണെന്നൊന്നും അറിയത്തില്ല, ഭയങ്കര ടെൻഷനൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ പറ്റുന്നവരവളെയും കൂടെ പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ.